യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ തൊടുപുഴ നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പാർലമെന്റ് മാർച്ചിനിടയിൽ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് നേരെയുള്ള പോലീസ് ലാത്തിച്ചാർജിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രകടനം.
നീറ്റ് പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധത്തിനിടയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ദില്ലി പോലീസ് ക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി തൊടുപുഴയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. പാർലമെന്റ് മാർച്ച് എന്ന നിലയ്ക്ക് ആരംഭിച്ച യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതിഷേധം ജന്തർ മന്ദറിൽ എത്തിയപ്പോഴാണ് പോലീസ് ലാത്തിചാർജ് നടത്തിയതും രാഹുൽ മാങ്കൂട്ടത്തിലിന് പരിക്കേൽക്കുന്നതും. നിയോജക മണ്ഡലം president Bilal Samad, K S U മുൻ ജില്ലാ പ്രസിഡന്റ് ടോണി തോമസ് എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British Academy, Muvattupuzha, Kothamangalam.